ചേച്ചി വളരെ ഞാന് നൈന്റി പതിനേഴ് വയസ്സ് ആറാം തമ്പരൻ കഴിഞ്ഞിട്ടാണെങ്കിൽ പതിനെട്ട് വയസ്സ് ആണോ വയസ്സ് അപ്പൊ അന്ന് സിബിസാറിന്റെ ആണെങ്കിലും തന്നെ കളിവീടും പ്രണയവർണങ്ങളും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് രഞ്ജിയേട്ടൻ ആണെങ്കിലും ആറാം തമ്പരാനും ഒരു പ്രണയകാലത്തുമൊക്കെ അതേപോലെ തന്നെ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജയറാമേട്ടനും സുരേഷ് ഏട്ടനും ഒരു കൂടെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറേ ദിവസങ്ങളായിരുന്നു ഇപ്പോൾ ഈ ഒരു ഇത് ഈ സിനിമ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ ഇപ്പോൾ അതിലിവിടെ നിവിയ ഉണ്ട് അൻസുണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ മയൂരി ഉണ്ടായിരുന്നു മഞ്ജു അഞ്ജുള സംഗീത ഷ്രീജ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ കലപില കലപിലെ കലപ്പിലെ എന്ന് എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ സിയാധക പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു എൻ്റെ ഷൂട്ടും നടന്നത് അപ്പോൾ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും ഗ്ലിൻഗേത്ത് എന്ന് പറയുന്ന ഊട്ടിയിലൊരു ബംഗ്ലാവും അവിടെയുള്ള കുറേ തമാശകളും ജനാർദ്ദനൻ ചേട്ടനും സുകുമാരിയമ്മയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ സുകുമാരിയമ്മ ഉണ്ടാക്കി അവിടെത്തന്നെയുള്ള നമ്മുടെ കിച്ചൺ മെസ്സിലുണ്ടാക്കിത്തരുന്നത് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുകുമാരി സുകുമാരിയമ്മ ഉണ്ടാക്കി തരുമായിരുന്നു മണിച്ചേട്ടൻ്റെ തമാശകൾ ജയറാമേട്ടനും മണിച്ചേട്ടനും കൂടെ ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോർട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഒക്കെ അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു സന്തോഷം അതിനുള്ള ഒരു ആയിരുന്നു എനിക്ക് ലൊക്കേഷനിൽ പോകാനായിട്ട് ഉണ്ടായിരുന്നത് അപ്പോൾ അത്രയും ഇപ്പം നിന്ന് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ആമി എന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അത്രയും ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ആവശ്യമുണ്ടായിരുന്ന ഒരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞവിടാം അത് പൂർണ്ണമായിട്ടും സിരി സാറിൻ്റെയും രഞ്ജിയേട്ടൻ്റെയും ഗൈഡൻസിൽ അത് ചെയ്തു എന്ന് എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും അതുകൊണ്ട് സ്പോയിലേഴ്സ് ഒന്നും എന്തായാലും ഇല്ല ശരിക്കും എന്തുമാ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്തുമാത്രം ഒരു ഡിപ്രഷനായിരിക്കുമോ എന്ത് മാനസികാവസ്ഥയെ കൂടിയായിരിക്കും ആമി കടന്നു പോയിട്ടുണ്ടാവുക എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട് കാരണം മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ അതിനെക്കുറിച്ചുള്ളൊരു എന്തെങ്കിലും കുറച്ചുകൂടി ഒരു ഇപ്പോഴത്തെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെൻറ്റൽ ജേർണി ഒരു പക്ഷേ ആമിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം എനിക്കറിയില്ല ഞാൻ ഒരു റീറിലീസിൻ്റെ ഒരു ട്രെൻഡ് ശരിക്കും കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനും കാണുന്നുണ്ട് ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് പക്ഷെ ഞാനുള്ളൊരു സിനിമ റീറിലീസ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല അങ്ങനെ ഒരു പ്രതീക്ഷയും എനിക്ക് ഉണ്ടായിട്ടില്ല അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിൽ നിൽക്കാൻ എനിക്ക് അതിന് നന്ദി പറയാനുള്ളത് സിയാദ്കിയോടും ഷമയോടും കോക്കസ് ഫിലിംസിനോടുമാണ് അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞങ്ങൾ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും കൂടി കുറച്ചും കൂടി വാസ്റ്റായിട്ട് ആ സിനിമ ഇനി റീറിലീസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകിച്ച് ഫോർ കെ ഡോൾ ബി അറ്റ്മോസ് എല്ലാവിധ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിഴിവും ആ സിനിമയ്ക്ക് ഇപ്പോൾ വന്ന് ചേർന്നിട്ടുണ്ട് അപ്പോൾ അത് വളരെ നല്ല ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ അന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടി കണ്ട് ഒരു ഓർമ്മ പുതുക്കാം അല്ലെങ്കിൽ അന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും കാണാം ഇപ്പോഴും ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് അപ്പോൾ അവർക്കൊക്കെ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു ചേച്ചി താങ്ക് യു സോ മച്ച് ചേച്ചി ആക്ച്വലി നിങ്ങൾക്ക് മൂന്ന് പേർക്കും യു ക്യാൻ ടേക്ക് എ ലുക്ക് ബാക്ക് പുറകിലെ എൽ ഇ ഡി സ്ക്രീനിലൊരു മെമ്മറി വോള് ഉണ്ട് ഇവരാണോ ആ സൈഡിൽ ഇരിക്കുന്ന കുട്ടികൾ അല്ലേ റൈറ്റ് അപ്പം അവര് ഫോട്ടോസൊക്കെ കണ്ടു നിൽക്കുന്ന ആ ഒരു മൊമെന്റിൽ നമ്മൾ വല്ലാതെ ഇന്ററസ്റ്റ് ആയി പോയി എങ്കിലും ഒരു വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു സെറിമണിയാണ് അടുത്തതായി വേദിയിൽ അരങ്ങേറാൻ പോകുന്നത് ഇത്ര മനോഹരമായിട്ട് അഭിരാമിയെ ചെയ്ത് മലയാളികൾക്ക് സമ്മാനിച്ച് മഞ്ചേശിക്ക് നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഒരു മൊമെൻറ്റോ എന്ന രൂപേണ നമ്മൾ കൈമാറാൻ പോവുകയാണ് അതിനായി സിയാദ് സാറിനെയും സിബി സാറിനേയും ക്ഷണിച്ചുകൊള്ളുന്നു മം മഞ്ചേച്ചി പ്ലീസ് റിസീവ് വിറ്റ് ഫ്രമാസ് സമരൻ ബദ് ലഹീം എന്ന സിനിമയെ സ്നേഹിക്കുന്ന ആമിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹമാണിത് ഒരു വലിയ കൈഡി നമുക്ക് കൊടുക്കാം നമ്മുടെ അഭിരാമിക്ക് നമ്മുടെ ആമിക്ക് Thank you, thank you so much. Muna Verud, requesting you to join the audience. Thank you.